السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وخاتم النبيين ورسول رب العالمين. راعة العاشقين، شمس العارفين، محب الفقراء والعرباء المساكين، سيد الثقلين، نبي الحرمين، إمام الوسيلتنا في الدارين. സ്നേഹ ആദരവുകൾ നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ദീർഘായുസ്സോടുകൂടെയുള്ള ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് ഈ വോയിസിൽ വരാനുള്ള കാരണം ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഹബീബരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഗ്രന്ഥത്തിൽ പറഞ്ഞു, വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ സൂചിപ്പിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. വിശുദ്ധമായ സൂക്തം നമ്മെ പരിചയപ്പെടുത്തുന്നത് യാ അയ്യുഹല്ലദീന ആമനൂ, ഈ സത്യവിശ്വാസികളെ, ഇന്നല്ലാഹു വമലായികതുഹു, തീർച്ചയായും അല്ലാഹുവും അവൻ്റെ മലായികത്തും, യുസല്ലൂന അലൻ നബി, അന്ത്യപ്രവാചകരായ ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തു ചൊല്ലുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ, യേ സത്യവിശ്വാസികളെ, സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ, നിങ്ങളും ആ അന്ത്യപ്രവാചകരായ ഹബീബരായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുവീൻ എന്ന് വിശുദ്ധമായ സൂക്തം ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചു. ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി നമ്മുടെ യൂട്യൂബിൽ ഇൻഷാ അല്ലാഹ് സ്വലാത്ത് നടക്കും. ആ സ്വലാത്തിൻ്റെ വീഡിയോ എല്ലാവരും കാണുകയും ആത്മാർത്ഥമായി അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണം. ഇൻഷാ അല്ലാഹ് സയ്യിദന്മാരും ആലിമീങ്ങളും ഇൻഷാ അല്ലാഹ് നമ്മൾ മജ്‌ലിസുകളിലൊക്കെ ഇടവിട്ട് ഇടവിട്ട് വരും. അത് ഇൻഷാ അല്ലാഹ് ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ട് വേണം നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ. അതല്ലാതിരിക്കണമെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ വളരെ വളരമായ സപ്പോർട്ട് നമുക്ക് വേണം. 100 സബ്ബേ ആയിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് 1000 ആയാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ലൈവിൽ വരാം. അപ്പോൾ റാഹത്തായി നമുക്ക് സയ്യിദന്മാരും ആലിമീങ്ങളും അടക്കം നമ്മളുടെ മജ്‌ലിസിലുണ്ടാകും എന്നുകൂടി സൂചിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അതിനൊക്കെ ബർക്കത്തും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നടക്കുന്ന സ്വലാത്തിൻ്റെ വീഡിയോ എല്ലാവരും പരമാവധി കാണുകയും ഇൻഷാ അല്ലാഹ് ദുആക്ക് വസിയത്ത് ചെയ്യുകയും വേണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.